നമസ്കാരം. പ്രശസ്ത കന്നഡ ചലച്ചിത്ര നടൻ ഹരീഷ് റായ് അന്തരിച്ചു. അൻപത്തിയഞ്ച് വയസ്സായിരുന്നു. ഏറെ നാളായി അർബുദബാധിതനായി ചികിത്സയിലായിരുന്നു. ബംഗളൂരുവിലെ കിദ്വായി മെമ്മോറിയൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓങ്കോളജിയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ഓം, കെ ജി എഫ് തുടങ്ങിയ ചിത്രങ്ങളിലെ അഭിനയത്തിലൂടെയാണ് ഹരീഷ് റായ് മലയാളികൾ ഉൾപ്പെടെയുള്ള സിനിമാ പ്രേമികളുടെ ശ്രദ്ധ നേടിയത്. കെ ജി എഫിലെ കാസിം ചാച്ച എന്ന അദ്ദേഹത്തിന്റെ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നിരവധി കന്നഡ, തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിൽ ഹരീഷ് റായ് അഭിനയിച്ചിട്ടുണ്ട്. ഓം, സമര, ബാംഗ്ലൂർ അണ്ടർവേൾഡ്, ജോഡി ഹക്കി, രാജ് ബഹദൂർ, സഞ്ജു വെഡ് ഗീത, സ്വയംവര, നല്ല തുടങ്ങിയ ചിത്രങ്ങളും കെ ജി എഫിന്റെ രണ്ട് ഭാഗങ്ങളിലും അദ്ദേഹം ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തു. സിംഹരൂപിണി എന്ന ചിത്രത്തിലാണ് അവസാനമായി അഭിനയിച്ചത്. തന്റെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും ചികിത്സയ്ക്കായി വേണ്ടിവരുന്ന വലിയ സാമ്പത്തിക ബാധ്യതയെക്കുറിച്ചും ഹരീഷ് റായ് മുൻപ് തന്നെ തുറന്നു പറഞ്ഞിരുന്നു. ഒരു കുത്തിവെപ്പിന് മൂന്നര ലക്ഷം രൂപ ചെലവാകുമെന്നും അറുപത്തിമൂന്ന് ദിവസത്തെ ഒരു സൈക്കിളിൽ മൂന്ന് കുത്തിവെപ്പുകൾ ആവശ്യമാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. ചികിത്സാ ചെലവ് ഏകദേശം എഴുപത് ലക്ഷം രൂപയോളം വരുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. നടന്മാരായ യശ്, ധ്രുവ് സർജ എന്നിവരുൾപ്പെടെ നിരവധി പേർ തന്നെ സഹായിച്ചതായും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. യശ് പലതവണ തന്നെ സഹായിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഹരീഷ് റായിയുടെ നിര്യാണത്തിൽ കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ ഉൾപ്പെടെ നിരവധി സിനിമാ രാഷ്ട്രീയ മേഖലയിലുള്ളവർ അനുശോചനം രേഖപ്പെടുത്തി. കന്നഡ സിനിമാ ലോകത്തിന് ഇതൊരു തീരാ നഷ്ടമാണെന്ന് ഡി കെ ശിവകുമാർ കുറിച്ചു.